Binoy Varghese. So എന്തായിരുന്നു നമ്മൾ അതിനകത്ത് നടന്ന കാര്യങ്ങളൊക്കെ അറിയാനൊരു ആഗ്രഹം.
Thanks a lot.
എന്തായാലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടായിരുന്നു, അവർ സംസാരിച്ചിരുന്നു.
അതെ, അത് തന്നെയായിരുന്നു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ്, അവരോടൊപ്പമുള്ള ഒരു ഇന്ററാക്ഷൻ. പക്ഷേ ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവരെല്ലാവരും കേമന്മാരാ എന്ന് പറയില്ലേ?
അതെ അതെ അതെ, എല്ലാവരും എല്ലാം
അതെ. അപ്പോ ഈ വീഡിയോ ഒക്കെ എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കളിക്കുമെന്ന് ഉറപ്പാണ്.
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ.
അതുകൊണ്ട്
ഒരു മാസം ഇതെന്തായാലും എല്ലാവരുടെയും കണ്ണും കാതും കരളുമായിട്ട് മാറും അല്ലെ? മിനിമം ഒരു മാസം നമ്മൾ ഇത് എന്തായാലും കാണും. നമ്മുടെ തലയൊക്കെ എവിടെയെങ്കിലും പെട്ടിട്ടുണ്ടോ നമ്മൾ നോക്കും. അതങ്ങനെയാണല്ലോ. അപ്പൊ എന്തായാലും ഇത് ലൈവ് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കൃത്യമായി നമുക്ക് തത്സമയം ഇത് സംപ്രേഷണം പോകുന്നുണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുടനീളം. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് വീട്ടിലിരിക്കുന്ന പ്രിയപ്പെട്ടവരൊക്കെ ഇത് കാണുന്നുണ്ടായിരിക്കും, നിങ്ങളെയും അവർ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളെ ഞങ്ങളും വാച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. സോ മറ്റെന്തിനേക്കാളും മികച്ചത് Karunagappally യിൽ എത്തിയ സന്തോഷത്തിൽ വളരെ ഹാപ്പി ആൻഡ് പ്രൗഡ് മൊമെന്റ് ആണ്. It's really proud moment actually.
തീർച്ചയായിട്ടും ഈ പ്രൗഡ് എന്ന് പറയുമ്പോൾ അതിനൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം നമ്മളിവിടെ വന്ന് രശ്മിക വന്ന സമയത്ത് എത്ര പേരുണ്ടായിരുന്നു? നോർമലി നമ്മൾ ഒരുപാട് ഇവന്റ്സും ഷോസ് ഒക്കെ ചെയ്യുന്നതാണ്.
Correct.
പക്ഷെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ പോവാറുണ്ട്.
പിന്നെ കുറച്ച് പേരൊക്കെ പോകാം.
പക്ഷെ
മാത്രമല്ല ഇവിടെ പല റെസ്ട്രിക്ഷൻസ് ഉള്ള ഒരു ടൈമാണ്, നല്ല തിരക്കുണ്ട്, റോഡ് ട്രാഫിക്, അതുപോലെ തന്നെ പല ആളുകൾക്കും വീട്ടിലോട്ട് തിരിച്ചു പോകേണ്ടതാണ്. ബട്ട് ബിനോയ് പറയാൻ വന്നവർ ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്.
തീർച്ചയായിട്ടും അവർ റെഡിയാണ്. കാരണം അവർക്കറിയാം നമ്മൾ എങ്ങനെയാണോ രശ്മികയെ ഇവിടെ